നമ്മുടെ എഡിസൺ കുഞ്ഞെ, ഓ ഒരു സൗമ്യനായ കുഞ്ഞാന്നേ, ഒരു പാവപ്പെട്ട ക്രിസ്ത്യൻ പയ്യൻ. നമ്മുടെ പാലാ ബിഷപ്പിന്റെ നാർക്കോട്ടിക് ജിഹാദിന്റെ പ്രസംഗമൊക്കെ കേട്ടേ ജീവിതം തന്നെ വളരെ സൂക്ഷ്മതയോടുകൂടി മുന്നോട്ട് പോയ കുഞ്ഞാന്നേ. പാലാ ബിഷപ്പൊക്കെ എന്ത് പറയും ഈ ഒരു കാര്യത്തെക്കുറിച്ച്? പാലാ ബിഷപ്പ് ഉറങ്ങിയോ? നല്ല മയക്കത്തിലാന്ന് തോന്നുന്നു. ഷാജൻ സ്കറിയൊക്കെ മിണ്ടാതെ മൗനമായി നിൽക്കുവാന്നേ. ഷാജനൊക്കെ പ്രത്യേക താല്പര്യമുള്ളൊരു വിഷയമായിരുന്നു, പക്ഷേ ആള് മാറണമായിരുന്നു. ഇപ്പുറത്ത് മറ്റവനാണെങ്കിൽ ഷാജനൊക്കെ ഒരു ഒന്നൊന്നര മാസത്തെ വാർത്തയും ചർച്ചയും ചാനൽ ചർച്ചയും എന്നാ പറയാനാ. നമ്മുടെ പി സി ജോർജൊക്കെ ആ ചായയിൽ ഉറ്റിക്കാനുള്ള മരുന്നൊക്കെ കൊടുക്കുന്നത് ഈ എഡിസനാന്നേ ജോർജെ. ക്രിസ്ത്യൻ പെൺകുട്ടികളെ വലയിലാക്കാൻ വേണ്ടി ചായയിൽ എന്തോ ഒരു കൊന്ത്രാണ്ടം കലക്കുന്നുണ്ടെന്ന് പറഞ്ഞ മയക്കുമരുന്ന്, അതിന്റെയൊക്കെ ആള് ഇവനാണോ ജോർജെ? ജോർജെ ചത്തതുപോലെ കിടന്നോ, അതാ നല്ലത്. പാലാ ബിഷപ്പിനെയും കൂട്ടിക്കോ. കൂട്ടത്തിൽ നമ്മുടെ പിണറായിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള മറ്റവനുണ്ടല്ലോ, വെള്ളാപ്പള്ളി നടേശൻ, അവനെയും കൂട്ടിക്കോ, ഉഷാറാവും. ആർക്കും ഒരു പ്രശ്നമില്ല, ഒരു ചർച്ചയില്ല. അതായത് ഇന്ത്യ രാജ്യത്തെ മുഴുവൻ മനുഷ്യരെയും നശിപ്പിക്കത്തക്ക രീതിയിലുള്ള മയക്കുമരുന്നിന്റെ ഏറ്റവും വലിയ കണ്ണിയെയാണ് നമ്മുടെ നാർക്കോട്ടിക് ബ്യൂറോ വിഭാഗം പിടിച്ചിട്ടുള്ളത്. ചില്ലറക്കാരനൊന്നുമില്ല, I T ഉദ്യോഗസ്ഥനാണ് എന്നൊക്കെ. അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് തന്നെ ധാരാളം മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പിടിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടു. എന്തായിരുന്നു കേരളത്തിലെ ചർച്ച ഈ വിഷയത്തിൽ? വലിയ രീതിയിലുള്ള ചാനൽ ചർച്ച വന്നോ? ഇല്ല. നമ്മൾ ആരെങ്കിലും ഏതെങ്കിലും മതവിഭാഗത്തെ ഇകഴ്ത്തിക്കൊണ്ട് അവരതിന്റെ ജിഹാദാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും സംസാരിച്ചോ? ഇല്ല. എന്തേ അത് സംഭവിച്ചത്? അത് അത് സംഭവിക്കണമെന്നല്ല, അങ്ങനെ സംഭവിക്കാൻ പാടില്ല. ഏതെങ്കിലും ഒരു വ്യക്തി ചെയ്യുന്നതിനെ ഒരു മതവുമായി കൂട്ടിക്കഴിച്ച് കൊണ്ടുപോകേണ്ടത് അത് സംഘപരിവാര മനോഭാവം, അതേപോലെ തന്നെ ക്രിസ്തീയ വർഗീയ മനോഭാവങ്ങളുടെ മനസ്സ്. അങ്ങനെ നമ്മളായിക്കൂടാ ഒന്ന്. പക്ഷെ ചർച്ച ചെയ്യണം, മറുപടി ഇതിന് പറഞ്ഞേ പറ്റൂ. പാലാ ബിഷപ്പ് പറഞ്ഞ നാർക്കോട്ടിക് ജിഹാദ് ഇവിടെ ചർച്ച ചെയ്യണം. പാലാ ബിഷപ്പ് അടക്കമുള്ള ആളുകൾ ഇതിന് മറുപടി പറയണം. ഇന്ത്യയിലെ മുഴുവൻ മനുഷ്യരെ നശിപ്പിക്കത്തക്ക രീതിയിലുള്ള മയക്കുമരുന്നിന്റെ കണ്ണിയായി പിടിച്ചത് എഡിസനെയാണ്, എഡിസൺ. അപ്പോൾ പാലാ ബിഷപ്പിനോട് നമുക്കും ചോദിക്കാലോ, ഏറ്റവും വലിയ കണ്ണിയെ പിടിച്ചത് എഡിസനെയാണ്, എന്നാ ബിഷപ്പേ ഈ ഒരു അവസരത്തിൽ താങ്കൾക്ക് പറയാനുള്ളത് എന്ന് ചോദിച്ചാൽ എന്നാ പറയും ബിഷപ്പേ? എന്നാ പറയും പി സി ജോർജ്? എന്നാ പറയും കാസ കൂസ ക്രിസംഗികളെ? ഈ എഡിസന് ബന്ധം പറയുന്നത് സിയൂസ് കാർട്ടലുമായാണ്. അന്താരാഷ്ട്ര ലഹരി ശൃംഖലയുടെ തലവനുമായിട്ട് ഇവന് ബന്ധമുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഇന്ത്യയിലേക്ക് വരുന്ന ലഹരി പദാർത്ഥങ്ങളുടെ മുഖ്യ കണ്ണി അപ്പുറത്ത് സിയൂസ് കാർട്ടൽ. പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പുറത്ത് സിയൂസ് കാർട്ടൽ എന്നാൽ അന്താരാഷ്ട്ര ലഹരി മാഫിയയുടെ തലവനാണ് എന്നറിയാം.
അയാൾ ഏത് ജിഹാദിന്റെ പേരിലാണ് ഈ സിയൂസ് കാർട്ടലൊക്കെ പണിയെടുത്തുകൊണ്ടിരിക്കണതെന്ന് അറിയില്ല. ഏതായാലും ഇവിടെ ഇന്ത്യയിൽ എഡിസൺ ആണ് എന്ന് പറയുന്നു. ആരാ പറയുന്നത്? നാർക്കോട്ടിക് ബ്യൂറോ ഇന്ത്യ രാജ്യത്ത്. നാർക്കോട്ടിക് ജിഹാദ് പറഞ്ഞത് ഈ പറയുന്ന പാലാ ബിഷപ്പ. അതൊരു മതവിഭാഗത്തിനെ അങ്ങനെ ഇകഴ്ത്താൻ വേണ്ടി കൊണ്ടുവന്നതിൽ ഇന്ത്യ രാജ്യത്തിന്റെ നാർക്കോട്ടിക് ബ്യൂറോ വിഭാഗം പറയുന്നു, എഡിസൺ അന്താരാഷ്ട്ര മയക്കുമരുന്ന് വിഭാഗത്തിലെ മുഖ്യധാരനായ സിയൂസ് കാർട്ടലുമായിട്ട് ബന്ധമുണ്ട്. ഈ എഡിസൺ ഉപയോഗിച്ചത് എൻക്രിപ്റ്റഡ് കോഡുകളാണ്. അത് ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന് മറ്റുള്ള വശങ്ങളൊക്കെ നോക്കിക്കൊണ്ട് ശേഖരിച്ചു കൊണ്ടിരിക്കുന്നു എന്നാ. ഡാർക്ക് നെറ്റ് മയക്കുമരുന്ന് ശൃംഖലയുടെ മുഖ്യ കണ്ണി. അപ്പോൾ ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ, അതായത് നമ്മുടെ നാർക്കോട്ടിക് ബ്യൂറോ പിടിക്കുന്നതിന്റെ പത്തിരട്ടി മയക്കുമരുന്ന് ഈ രാജ്യത്തേക്ക് എത്തിക്കുന്ന ഏറ്റവും വലിയ കണ്ണിയായ എഡിസൺ. ആ എഡിസന് സിയൂസ് കാർട്ടൽ എന്ന അന്താരാഷ്ട്ര മയക്കുമരുന്ന് ലോബിയുടെ തലവനുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ളതിലേക്ക് വഴി തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യയിൽ ആരാണ് ഈ പറയുന്ന ജിഹാദ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് സമൂഹം പഠിക്കേണ്ടതുണ്ട്, സമൂഹം വിലയിരുത്തേണ്ടതുണ്ട്. അതിലാര് കണ്ണിയായാലും അത് ഒരു മതത്തിന്റെ വിഷയമല്ല. നേരെ മറിച്ച് അത് ആ വ്യക്തികൾ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ പാലാ ബിഷപ്പിനെ പോലെയുള്ള വർഗീയ വിഷങ്ങളോട് പറയാനുള്ളത്, ഈ രാജ്യത്ത് ഒരു മതവിഭാഗത്തിന് മേൽ ഒരു രീതിയിലുള്ള തെളിവുകളുമില്ലാതെ ഉന്നയിച്ച ആ ഒരു കാര്യത്തിന്റെ പുറത്ത് ഇന്ന് എല്ലാവിധത്തിലുള്ള തെളിവുകളോടുകൂടിയും ഈ രാജ്യത്തിന്റെ നാർക്കോട്ടിക് വിഭാഗം എഡിസൺ എന്ന് പറയുന്ന ഇന്ത്യ രാജ്യത്തെ മുഴുവൻ മനുഷ്യരെയും നശിപ്പിക്കത്തക്ക രീതിയിലുള്ള മയക്കുമരുന്നിന്റെ വലിയ നേതാവായിട്ട് തന്നെ അവനെ പിടിച്ചുകൊണ്ട് ചോദ്യം ചെയ്യുമ്പോൾ, അന്താരാഷ്ട്ര വിപണിയിലെ സിയൂസ് കാർട്ടലുമായിട്ട് ബന്ധമുണ്ട് എന്ന് പറയുമ്പോൾ, പാലാ ബിഷപ്പും പി സി ജോർജുമൊക്കെ ഉണർന്ന്, കൂട്ടത്തിൽ വെള്ളാപ്പള്ളി നടേശനടക്കം സംഘി ക്രിസംഗി സകലമാന ആളുകളും ഇരുന്നു കൊണ്ട് ഇതിന് മറുപടി പറയേണ്ട ഒരു ഗതിയിലേക്ക്, നിങ്ങളുടെ മുഖം കെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നു എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ഇവന്റെ പിന്നിലുള്ള സകലമാന ആളുകളെയും പിടിച്ച് ഈ രാജ്യത്തെ മനുഷ്യരെ മനസ്സിനെ ചിന്തയെ നശിപ്പിക്കുന്ന അത്തരം വിപത്തുകളെ തടയേണ്ടത് ആവശ്യമാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ഇതിന്റെ പിന്നിൽ വലിയ ലോബികളുണ്ട് എങ്കിൽ അവരെ കൂടി പുറത്തു കൊണ്ടുവരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.